അപ്പോൾ എനിക്കറിയില്ല. ക്രേസ് പറയുകയാണെങ്കിൽ I like to study. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ I wanted to be IAS. പക്ഷെ ഉപ്പ നാട്ടിലൊന്നും പഠിക്കാൻ സമ്മതിച്ചില്ല.
ഓ, ഓക്കെ
പറഞ്ഞു പറ്റില്ല, പിന്നെ ഉപ്പാക്ക് ജോലി വിട്ട് വരാനും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ലോ എടുക്കുന്നത്.
Okay okay.
So I think I'm the kind of person, if not this, I would have finished my masters and maybe, I don't know.
വേഗം വേഗം ഇനിയിപ്പോ പഠിത്തമൊക്കെ ഒന്ന് തീർക്കണം എന്നുണ്ടല്ലേ?
എനിക്കോ? അയ്യോ ഇല്ല, ഇനി എനിക്ക് പറ്റില്ല.
ഇനിയും പഠിക്കാൻ ഇല്ല, ഇനി വേണ്ട, ഇനി പറ്റില്ല.
അതിന്റെ നാക്ക് പോയി.
എല്ലാരും പറയും ഒരു ബ്രേക്ക് എടുത്ത് കഴിഞ്ഞാ പിന്നെ തിരിച്ച്
ഒരു ബ്രേക്ക് എടുത്തേ that is very difficult to go back. To actually study you need to have proper discipline life in your life, അല്ലേ? അതായത് രാവിലെ സ്കൂളിൽ പോവാ, വരിക, പഠിക്കുക, കിടന്നുറങ്ങുക, അങ്ങനത്തെ ഒക്കെ ഒരു ലൈഫ് സ്റ്റൈൽ എനിക്ക് അറിയില്ല. ഇനിയിപ്പം പഠിച്ചോണ്ട് എന്താ വിധിച്ചെന്ന് അറിയില്ല.
ഓക്കെ, കുക്ക് ചെയ്യോ ഫുഡൊക്കെ?
ഞാൻ കുക്ക് ചെയ്യും, കടികളൊക്കെ ഉണ്ടാക്കും, സ്നാക്സ് ഒക്കെ ഉണ്ടാക്കും, ഉന്നക്കായ അതൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ആ, എന്തൊക്കെ ഉണ്ടാക്കും? ഓക്കെ. എങ്ങനെയാ, ടേസ്റ്റ് ആണോ? ഏതെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പ് ആയി പോയിട്ടുണ്ടാ?
എനിക്കറിയാം. ഫ്ലോപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഒബ്വിയസ്ലി ഷേപ്പ്ലെസ് ആയിരിക്കും, പക്ഷെ അത് ഫ്ലോപ്പ് എന്ന് പറയാൻ പറ്റുമോ?
ആ, ഇല്ല.
എനിക്ക് എന്താ പറയാ, ടൈം കിട്ടുകയാണെങ്കിൽ ഞാൻ കുക്ക് ചെയ്യും. അങ്ങനെ കുക്കിംഗ് അറിയില്ല എന്നൊന്നും പറയില്ല, ബട്ട് പക്ഷെ ഉമ്മ ഉണ്ടാക്കണ ടേസ്റ്റ് വേറെ, നമ്മൾ ഉണ്ടാക്കിയതൊന്നും കിട്ടില്ല. അതായത് നമ്മൾ ഉണ്ടാക്കണ നമുക്ക് കഴിക്കാൻ തോന്നില്ല.
തോന്നില്ല.
I don't know if it's the same with everybody.
എന്നാലും ഉമ്മ പറയും എന്തേലുമൊക്കെ ഉണ്ടാക്കി പഠിക്കുന്നൊക്കെ പറയോ?
ഇല്ല, ഉമ്മക്കറിയാം ഉമ്മ ഉണ്ടാക്കണത് എനിക്ക് അതൊക്കെ ഇഷ്ടമെന്ന്.
ഇല്ല.
But my sister cooks really well, my mom also നന്നായിട്ട്, ഭയങ്കര എനിക്കിഷ്ടമാണ്.
Okay ഓക്കെ. ഇപ്പൊ വീഡിയോസ് ഇല്ലേ, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതല്ലാതെ എന്താ ഹോബീസ് ഒക്കെ ചെയ്യാറ് വീട്ടില്?
പാട്ട് കേൾക്കണ ഇഷ്ടം, അതൊരു ഹോബിയാണോ?
ആ, അതൊരു ഹോബിയാ. യെസ്,
പാട്ട് കേൾക്കണ ഇഷ്ടം, പിന്നെ സിനിമ കാണും, പിന്നെ ഫാമിലി. ഫ്രീ ടൈമിലൊക്കെ I would rather spend time with my family than doing something else. Work ഉണ്ടാവില്ല, അപ്പൊ അത് കഴിഞ്ഞാൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ വീട്ടിൽ പോകും, വേറെ ഒന്നും ചെയ്യില്ല.
വീട്ടിൽ പോകും. ഓക്കെ
പിന്നെ ഇത്താത്തൻ്റെ കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട്, ഒരു മോനൊരു മോളും. And now she's pregnant with third baby, മാഷാ അല്ലാ. So I would love to spend time with family.
Okay. എന്തായാലും ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, വീഡിയോസ് എടുക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു സിനിമ സെറ്റിൽ വന്നപ്പോൾ നോട്ട് ചെയ്തിട്ടുള്ള വേറെ കാര്യങ്ങൾ എന്തൊക്കെയാ, like other than acting?
Salute to നിഖിലേട്ടൻ. Directors അവർ ചെയ്യുന്ന ഈ തൊഴിൽ it's not that easy.
Yeah, yes.
ഇത്രയും ആൾക്കാരെ മാനേജ് ചെയ്യുക, പിന്നെ ഉദ്ദേശിച്ച പോലെ സാധനം കിട്ടുക, പിന്നെ അവരിങ്ങനെ ആക്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുക, മാനേജ് ചെയ്യുന്ന വലിയ എളുപ്പമുള്ളൊരു കാര്യമില്ല. അത് കാണാനും നമുക്ക് ടെൻഷനാവും.
ഇത്രയും പേരെ നോക്കണ്ടേ?
ഞാൻ ആലോചിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നിഖിലേട്ടാ, how do you do it? ചിലപ്പോ ദേഷ്യം വരുമായിരിക്കും, കാരണം ഇത്ര ആൾക്കാരെ മാനേജ് ചെയ്യുന്നതിന് it's a very big task.
ഓക്കെ, Yeah.
So I think അതൊക്കെ തന്നെയാണ് ഞാൻ നോട്ട് ചെയ്തത്. പിന്നെ എല്ലാവരും ഭയങ്കര എന്താ പേഷ്യൻസ് ഉണ്ടാവണം. ചിലപ്പം നമ്മൾ ഉദ്ദേശിച്ച ടൈമിലായിരിക്കില്ല തീരെ, അത് എല്ലാം ടൈം എടുത്തിട്ട് ചെയ്യണമല്ലോ, അത് അതിൻ്റെ ഒരു ഭാഗമാണ്.
ക്യാമറ ടെക്നിക്സ് ഒക്കെ ചെറുതായിട്ടൊക്കെ നോക്കിയോ?
എന്ത്
ക്യാമറയിലെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ വെച്ചിട്ടാണല്ലോ എടുക്കുക. അപ്പൊ
അതെനിക്ക് സോണി അറിയാം, ഇവരെ പോലെ റെഡൊന്നും അറിയില്ല, നോർമൽ ക്യാമറ അറിയാം.
ഓക്കെ, ആ ആ വേണ്ട.
തരികയാണെങ്കിൽ ഞാൻ ഇപ്പൊ ഫോട്ടോ എടുത്ത് തരാം, വേണോ?
ഓക്കെ, ഈ ഇതൊക്കെ വെച്ചിട്ട് ഇവര് സെറ്റിൽ കളിയാക്കുമായിരുന്നു വീഡിയോസ് ഒക്കെ എടുത്ത് കാണിച്ചിട്ട്?
എന്തിന്?
ചില
Very friendly, ഭയങ്കര ഇത്രയും ഫ്രണ്ട്ലി, ഇത്രയും ഭയങ്കര ഒരു ഫാമിലി പോലെയായിരുന്നു എല്ലാവരും. ഞാൻ പറഞ്ഞില്ല, അവസാനം വീട് പോലെയായി. അവിടെ കിടന്നുറങ്ങി ഞാൻ.
അല്ല, നമ്മളിങ്ങനെ
ഞാൻ പറഞ്ഞു, ചേട്ടാ ടൈം ആകുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ ഉറങ്ങാം.
അവരുടെ അടുക്കളയിലായിരുന്നു ഫുൾ ടൈം. വീട്ടിലെ അടുക്കളയിലായിരുന്നു.
ഫുഡ് അടിയായിരുന്നോ?
ഫുഡൊന്നും ഞാൻ അധികം കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല,
ഇല്ലില്ല.
ഇല്ല.
വലിയ വീടായിരുന്നു, വലിയ വീടാണ്.
വലിയൊരു വീടായിരുന്നു.
Okay okay.
അവൻ ആ ഫുഡൊക്കെ എടുത്ത് സെപ്പറേറ്റ് മാറ്റി വെച്ചു. ഇവരെ കണ്ടോ?
ഇല്ല, ഞാൻ ഫുഡ് കഴിക്കുമോ അധികം?
ഈ കുറവാണ് വളരെ കുറച്ച്.
കുറവ്.
എവിടെ ഇഷ്ടം, നാട്ടിലാണോ അതോ അവിടെയാണോ കൂടുതൽ നിൽക്കാൻ ഇഷ്ടം?
എന്താ തോന്നണേ?
ഉം?
എന്താ തോന്നണേ?
ഞാൻ എന്റെ നാട്, ഞാൻ പോയിട്ടില്ല അങ്ങനെ പുറത്തേക്കൊന്നും. എന്നാലും ഒരുപാട് പേര് ചോദിക്കുമ്പോ നാട് മിസ് ചെയ്യും അങ്ങനെയൊക്കെ പറയാറുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും മിസ് ചെയ്യില്ലേ നമ്മള്. I am an Indian, I am from Kerala, I am proud of that. എനിക്ക് വളരെ ഇഷ്ടമാണ് നാട്ടിൽ നിൽക്കുന്നത്. ഞാൻ എല്ലാ വർഷവും വരും നാട്ടിൽ, കണ്ണൂർ. ഞാൻ ഫാമിലി എല്ലാവരും വെക്കേഷൻ വരും.
ഓക്കെ.
പിന്നെ ഉപ്പാൻ്റെയും അളിയൻ്റെയും അവരുടെയൊക്കെ ജോലി അബുദാബിയിലായതുകൊണ്ടാണ് നമ്മൾ അവിടെ സെറ്റിൽ ആയത്.
ഈ ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ you will see me in Kannur വീട്ടില്.
ആഹാ, നമ്മുടെ പ്രൊഡ്യൂസറും കണ്ണൂരാ.
ആര്? അനു എവിടെയാ?
ഈ സിനിമയുടെ ഡയറക്ടറും കണ്ണൂരാ.
ആ, തളിപ്പറമ്പാ. I am from Payangadi.
Aaha.
Production അതെ, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും കണ്ണൂരാ.
Taliparamba അറിയാം. പക്ഷേ എന്താ പറയാ, ദുബായിൽ അവിടെ വളർന്നത് കൊണ്ടും അവിടെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഓക്കെ.
വളരെ എനിക്ക് സ്നേഹമാണ് ആ സ്ഥലത്തോട്. പക്ഷേ ഇത് എത്രയായാലും നാട് നാട് തന്നെയാണ്. നാട്ടിലെ വൈബും വേറെയാ. നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ട് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ഒരു, it's a different vibe, whole different vibe.
അതേ ഇതാണ്.
ആ മഴയും ആ ക്ലൈമറ്റും it's entirely different.
എനിക്കിപ്പോ ഈ ഷൂട്ടിന്റെ സെറ്റിലും ഫുള്ള് ഇവിടെയൊക്കെ തന്നെ ആയിരുന്നല്ലോ.
വരും.
ഇവിടെയൊക്കെ തന്നെ ആയിരുന്നില്ലേ ഷൂട്ടിന്?
ആ, പക്ഷേ 2 വർഷം 3 വർഷം മുന്നേയാണോ ചെയ്തത്?
ആ,
2 വർഷമായില്ലേ ചേട്ടാ?
ആ, 3 വർഷമായിരുന്നു.
രണ്ടര.
അതല്ലേ പിള്ളേരൊക്കെ വലുതായി എന്ന് പറയുന്ന കേട്ടെ.
പിന്നെ പിള്ളേര് വലുതായി.
ആഹാ.
കാണുമ്പോൾ ചോട്ടൂസായിരുന്നു, ഇപ്പൊ നോക്കുമ്പോ വലുതേ.
ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോയാലോ?
എന്താണ് അത്?
ഫേവറേറ്റ്സ് ഓഫ് ജുമാന, ഞങ്ങളൊന്ന് അറിയട്ടെ.
ആയിവാ.
ഓക്കെ, ടപ്പ് ടപ്പേന്ന് ആൻസർ പറയണം.
സി, എനിക്കങ്ങനെ ഫേവറേറ്റ്സ് ഇല്ല. എനിക്ക് എല്ലാത്തിനോടും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ
എന്നാലും മനസ്സിൽ ആദ്യം ഫേവറേറ്റ്സിൽ ഒരു ലിസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിൽ മനസ്സിൽ ആദ്യം വരുന്ന കാര്യം പറഞ്ഞാൽ മതി.
I don't discriminate people, but tell me.
Okay, favourite actor.
Suriya.
Okay. ആ, ഇതുപോലെ.
ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടം എനിക്ക് സൂര്യനെ.
ആഹാ, എന്താ സൂര്യയുടെ സിനിമാസ് എല്ലാം കാണും.
ചെറുപ്പം മുതലേ എനിക്ക് പുള്ളിക്കാരൻ സിനിമ, പുള്ളിക്കാരനൊരു ഇഷ്ടം തോന്നി. എനിക്ക് തോന്നുന്നത് അതൊരു ഇഷ്ടമാണ്.
ആ
പക്ഷെ ലാലേട്ടൻ, മമ്മൂക്ക ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഓക്കെ,
എല്ലാവരും ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ പ്രത്യേക സൂര്യ ചേട്ടനോട് ഒരു
ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. സൂര്യയുടെ ഏറ്റവും ഇഷ്ടമുള്ള മൂവി ഏതാ?
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അല്ലല്ല, എനിക്ക് എല്ലാം ഇഷ്ടമാണ്. അങ്ങനെ ഫേവറേറ്റ് ഒന്നുമില്ല.
ഇല്ല. Okay, favourite actress?
Favourite actress, അയ്യോ, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. It's very ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ ഇപ്പൊ എനിക്ക് ഗംഗുബായി, ആലിയ ഭട്ടിനെ എനിക്കിപ്പോ നല്ല ഇഷ്ടമാണ്.
ആ, ആലിയ ഭട്ട്. ഓക്കെ,
പക്ഷേ എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് അങ്ങനെ ഇഷ്ടമില്ലാന്നൊന്നുമില്ല.
ആ, ഇല്ല, ഇതിപ്പോ നമ്മൾ ഒരാളെ പറഞ്ഞു എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല.
മനസ്സിലായോ? ആലിയ ഭട്ട്.
Just for a fun game അത്രേ ഉള്ളൂ. ഫേവറേറ്റ് ഹോളിഡേ ഡെസ്റ്റിനേഷൻ?
എൻ്റെ വീട്.
വീട്. വീട് തന്നെയാണ്. ഓക്കെ.
ഇപ്പോൾ വീട്ടുകാർ എവിടെയെങ്കിലും പോവാണെങ്കിൽ അവരോട് പോകും, അല്ലെങ്കിൽ ഫ്രണ്ട്സ് എവിടെയെങ്കിലും പോവാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ പോകും.
ഓ,
അല്ലെങ്കിൽ എനിക്ക് വീട്ടിലിരിക്കുക ഉമ്മാൻ്റെ കൂടെ ഉപ്പാൻ്റെ കൂടെ താത്തൻ്റെ കൂടെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉമ്മാന്റെ ഫുഡൊക്കെ കഴിച്ച്.
അതെ, ഉമ്മാൻ്റെ മടിയിൽ കിടന്നുറങ്ങി, അതൊക്കെ അത് വേറെ തന്നെ ഒരു
ആ, എപ്പോഴും ട്രിപ്പൊക്കെ പോവാറുണ്ടോ നിങ്ങൾ?
ഫാമിലിയാ.
ആ, എപ്പോഴും പോവാല്ലേ. Okay. Favourite colour?
Nude colours,
Nude colours. Okay. Favourite outfit?
salwar kameez.
Okay. Favourite beauty brand? കുറേ ഉണ്ടെന്ന് തോന്നണല്ലോ.
No, എനിക്കെല്ലാം ഇഷ്ടമാണ്.
അല്ലേ?
But I think I like ഫെൻഡിൻ്റെ foundation, I like lipstick from Makeup Forever.
Okay.